10 സെക്കൻഡേ ഉള്ളൂ, പോയി വരൂ.
Thank you.
Yeah.
Time starts now. പെട്ടെന്ന് പെട്ടെന്ന് ഏറ്റവും കൂടുതൽ ഗിഫ്റ്റ് കിട്ടാൻ പറ്റുന്ന ചാൻസ് ആണ് yellow.
Yellow, yellow, yellow,
ഇത് വെച്ച് ക്ലോസ് ആവുന്നതിന് മുമ്പ് പുറത്തെ അടിച്ച് പറ്റോ അത്ര എടുക്കാം. ക്ലോസ് ആവാണ്, പെട്ടെന്ന് രക്ഷപ്പെട്ടാൽ പുറത്ത്.
അയ്യോ പോയി. ട്രോളി സ്റ്റക്കായോ?
പോയി.
ട്രോളി സ്റ്റക്കായോ?
ട്രോളി സ്റ്റക്കായോ?
സാരമില്ല, അവിടെ ഇരുന്നോ.
ട്രോളി.
അപ്പോ എന്തൊക്കെയായാലും ഈ നിലവറയ്ക്കകത്ത് പെട്ട സ്ഥിതിക്ക് ഇവിടുന്ന് പുറത്ത് നടക്കണമെങ്കിൽ ഒരു ചെറിയ പണിഷ്മെന്റ് പോലത്തെ ഒരു സംഭവമുണ്ട്. പണിഷ്മെന്റ് ഒന്നുമല്ല, ഒരു രസകരമായ ഒരു സംഭവമാണ്. ഡിസപ്പിയർ ആവാൻ ഇഷ്ടമാണോ?
തീർച്ചയായിട്ടും.
യെസ്. അപ്പോ റെഡി ആയിക്കോളൂ. മുകളിൽ പോയി സെന്ററിൽ നിന്നോ. Okay, ready? So get set and go down. Bye bye.
Bye.
പോയോ മാത്യു ഇതോടെ?
അറിയില്ല, അപ്പുറത്തേക്ക്
കഴിഞ്ഞാ?
മാത്യു കിട്ടുന്നതും കൊണ്ട് പോരണം കേട്ടാ.
ഇതാ വരുന്നു.
തീർച്ചയായിട്ടും.
ആ തീർച്ചയായും.
അത് അറിഞ്ഞു.
ആക്രാന്തം കാണിച്ചുകൊണ്ടാണ് ഇപ്പൊ പറ്റിയത്.
അല്ല, ഇനി ഇതുവഴി കയറി വരരുത്. മാത്യു, എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു സ്ഥലത്ത് മുങ്ങി, വേറൊരു സ്ഥലത്ത് പൊങ്ങി, അല്ലേ?
സൂപ്പർ സൂപ്പർ, ഒരു magic.
All the best. കൂടുതൽ വിസ്മയങ്ങൾ കാത്തിരിക്കുന്നു.
Thank you.
Take your position. Yeah.
Okay.
അപ്പം നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. Welcome റൗണ്ടിലെ അടുത്ത ചോദ്യം. അടിയന്തരാവസ്ഥ കാലത്ത് കേരളത്തിലെ മുഖ്യമന്ത്രി ആരായിരുന്നു? Option A K Karunakaran, B C H Muhammad Koya, C C Achutha Menon, D EMS Namboodiripad. ആരാണ് Niyas?
K Karunakaran
K Karunakaran. K കരുണാകരനായിരുന്നു അടിയന്തരാവസ്ഥ കാലത്ത് മുഖ്യമന്ത്രി എന്നാണ് നിയാസിന്റെ അഭിപ്രായം. താങ്കൾക്ക് ആ ഉത്തരത്തിൽ കോൺഫിഡൻസ് ഉണ്ടോ?
എന്ന് പറയുന്നത് എനിക്ക് ഒരു പരിധി വരെ കോൺഫിഡൻസ് ഉണ്ട്.
ഉണ്ട്. നിയാസ് ആദ്യമായിട്ടാണോ ഇങ്ങനെയൊരു പ്രശ്നോത്തരിയിൽ ചെന്ന് പെട്ടുപോകുന്നത്? ഇങ്ങനെയൊരു ഷോയിൽ പങ്കെടുക്കുന്ന ആദ്യമാണോ?
ഞാൻ ഇങ്ങനെ ഷോയ്ക്ക് ആദ്യമായിട്ടാണ്.
അനാക്രാത കുസുമമായിരുന്നു ഇതുവരെ.
What is that now?
അനാക്രാതം എന്ന് വെച്ചാൽ ആക്രമിക്കാത്ത പുഷ്പമായിരുന്നു ഇതുവരെ.
ഇപ്പൊ ആക്രമണം കുറച്ച് കൂടിയിട്ടുണ്ടോന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഇപ്പോഴാണ് ആദ്യമായിട്ടൊരു പുഷ്പത്തിൽ ആക്രമിച്ചത്. അപ്പോൾ അടിയന്തരാവസ്ഥ കാലത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി കെ കരുണാകരനാണെന്നാണ് അങ്ങ് പറഞ്ഞത്. എന്തായാലും കൺഗ്രാറ്റുലേഷൻ നിയാസ്, താങ്കൾ ഈ ഷോയിൽ ഒരു ഉഗ്രൻ തെറ്റ് പറഞ്ഞു.
അയ്യോ, ഓ ഭാഗ്യം, തെറ്റാണല്ലോ.
തെറ്റാണ്.
അപ്പൊ എനിക്ക് കിട്ടുമോ ചാൻസ്?
അപ്പോൾ ഈ റൗണ്ടിൽ രഞ്ജിനിക്ക് കിട്ടത്തില്ല. ഈ റൗണ്ടിൽ, അതായത് അടിയന്തരാവസ്ഥ കാലത്ത് സംസ്ഥാന ഭരണത്തിൽ കെ കരുണാകരൻ ഉണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹം
എനിക്കറിയില്ല.
മുഖ്യമന്ത്രി EMS.
മുഖ്യമന്ത്രിയായിരുന്നില്ല. Audience, അടിയന്തരാവസ്ഥ കാലത്ത് കേരളത്തിലെ മുഖ്യമന്ത്രി ആരായിരുന്നു? ആ കുഞ്ഞിനെ കൊണ്ടിരിക്കുന്ന അമ്മയാണ് ആദ്യം പറഞ്ഞത്.
Menon.
അച്യുതമേനോൻ.
താങ്കൾക്ക് ഉറപ്പാണോ?
ഉറപ്പാണ്.
ഉത്തരം ശരിയാണ്. അടിയന്തരാവസ്ഥ കാലത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി സി അച്യുതമേനോനായിരുന്നു. കെ കരുണാകരൻ നിർഭാഗ്യവശാൽ ആഭ്യന്തരമന്ത്രിയായിരുന്നു കേരളത്തിൽ.
ഓ, ആഭ്യന്തരമന്ത്രിയായിരുന്നല്ലേ? ഓ അത് ശരി,
അപ്പോൾ നിയാസ് പറഞ്ഞ ഉത്തരം വളരെ അടുത്ത് വന്നു. പക്ഷേ ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രിയായിട്ടുള്ള അകലം ആ ഉത്തരത്തിനുണ്ടായിരുന്നു.
ശരിയാണ്. True true.
അപ്പോൾ നമ്മുടെ ഓഡിയൻസിലെ എന്താ അവരുടെ പേര്? കേട്ടില്ല, മൈക്ക് പറയൂ.
ലിൻസ് അരുൺ.
നമ്മുടെ എന്തായാലും ഇതിൽ ശരി ഉത്തരം പറഞ്ഞ ലിൻസ് അരുണിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ലിൻസ് അരുൺ വേദിയിലേക്ക് വരൂ, വരൂ. രഞ്ജിനി വരൂ, നിയാസും വരൂ.
No, Niyas.
ഇവിടെ
Congratulations.
ഇനി ഇടയ്ക്ക് ഫ്ലവേഴ്സിന്റെ പരിപാടികൾ കാണാൻ വരും.